Hello, welcome back. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോ കാണുന്നതിന് മുൻപ് നിങ്ങൾ ആ- ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മടിക്കരുത്. ഓക്കെ, നമുക്കിന്ന് റോമിലെ കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് കാണാൻ കഴിയുക അടിപൊളി റോമിന്റെ വഴിയാണ്. വളരെ മനോഹരമായ റോമിന്റെ വഴി നമുക്ക് കാണാം. ഇതാണ് നമ്മളുടെ റോമിലെ പിയത്ര ദെല്ലാൾത്താരെ എന്നറിയപ്പെടുന്ന സ്ഥലം. വളരെ ചരിത്ര പ്രധാനമുള്ള ഒരു ഏരിയയാണിത്. റോമിന്റെ സെൻട്രലായിട്ട് തന്നെയാണ് ഏ- ഈ പിയത്ര ദെല്ലാൾത്താരെ സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരിയധികം കാഴ്ചക്കാരിവിടെ വന്ന് റോം കണ്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന് ഫാമിലിയോടൊപ്പം വന്ന് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. Okay, thank you, thank you all. നമുക്ക് കാണാം, പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. Thank you.